മച്ചന്മാരെ എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് എന്ന ഒരു ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ ഒരു ചാനൽ അതുമാതിരി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ഒരു ദിവസം പറഞ്ഞിരുന്നു എൻ്റെ ഏവിയറിലെ ഓരോ ദിവസത്തെ വീഡിയോ ഞാൻ ഇടുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ ഒരു ദിവസം ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ സീഡ് മിക്സ് കൊടുക്കുന്ന വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്തത്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ട്രേ cleaning ആണ്. ഒരു സൈഡ് ഫുള്ള് cleaning ചെയ്തു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് നമുക്കിന്ന് വീഡിയോ എടുക്കണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ആൾറെഡി ഇന്ന് ഞാൻ ഒരു വെള്ളിയാഴ്ചയാണ് എടുക്കുന്നത്. അപ്പം ആൾറെഡി ഞാൻ ശനിയാഴ്ച ആക്കുമ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അനിയത്തി വീട്ടിലൊരു ഹോട്ട്സ്പോട്ട് ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചാണ് ഇത് ലോങ് വീഡിയോ ഒക്കെയാണ്, ശകലം ശകലം നീളം കൂടിയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ഞാൻ കുറേ ഇൻഫർമേഷനായ കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കും. ഇതിൽ ഓരോ അറിവും നിങ്ങൾക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ ഇതേമാതിരി ഏവിയറി ചെയ്യുന്ന താല്പര്യമുള്ളവർ നിങ്ങൾ ഈ വീഡിയോ കാണുക, അല്ലാത്ത ആൾക്കാർ കാണുക. ഇതിൻ്റെ ചെറിയൊരു കഠിനാധ്വാനം എന്ന് വെച്ചാൽ പ്രയത്നം കൂടെ ഉണ്ട്. നമുക്ക് cleaning സെഷനിലോട്ട് പോവാം. അപ്പം ഒരു പോർഷൻ cleaning ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കടുത്ത ക്ലീനിങ്ങിലോട്ട് പോവാം. അപ്പം ഇത് നമ്മൾ China കേജിലെ ട്രേ എന്ന് പറയും. ട്രേ ഇതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ വീഴുന്ന ഒരു സാധനമാണ് ട്രേ. അപ്പം China കേജ് അറിയാത്തവർ കാണിച്ചു തരാം. അപ്പം ഇതിൽ നമ്മുടെ കുറച്ചധികം വേസ്റ്റ് ഉണ്ട്. ആ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തിന ഉണ്ട്. അതേമാതിരി ഇത് നമ്മുടെ പുട്ട് ചുരുണ്ടുന്ന ബ്ലൈഡ് എന്ന് പറയും. ഓക്കെ, അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ cleaning ചെയ്യണേ. നമ്മൾ ചാക്ക് അഡീഷണലായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു നിങ്ങൾക്ക്. അപ്പം ഇതുമാതിരി നമ്മൾ ട്രേ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ഇടയ്ക്ക് നമ്മൾ കൊടുത്ത നെസ്റ്റിംഗ് മെറ്റീരിയലാണ്. ഒരു പുതിയ നെസ്റ്റിംഗ് മെറ്റീരിയൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വർക്കിംഗ് എത്ര ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു 25% വർക്കിംഗ് ഉള്ളൂ. ബാക്കിയത് ഫെയിലാണ്. ഞാൻ ചെയ്ത് പരാജയപ്പെട്ടതാണ്. ഓക്കെ, അത് ഞാൻ ജസ്റ്റ് ഒന്ന് എന്തായാലും കാണിച്ചു തരാം, നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞുതരാം. ഓക്കെ മച്ചന്മാരെ, ഇത് വന്നിട്ട് നമ്മുടെ കാണുമ്പോൾ തന്നെ അറിയാം വൈക്കോലാണ്. വൈക്കോല് എല്ലാവർക്കും അറിയാം. നമ്മുടെ നെല്ലിനെ അതിൻ്റെ പതിരെ എന്ന് വെച്ചാൽ അതിൻ്റെ അരിയെ വേർതിരിച്ചിട്ട് അതിൻ്റെ ആ തണ്ടും ഇതെല്ലാം കൂടെയാണ്, ഇലയും കൂടെയാണ്. അപ്പോൾ ഇത് നമ്മുടെ കിളിക്ക് കൂടെ ഒരുക്കാൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ China കേജിലെ അടിയിൽ കണ്ണിയുള്ളതുകൊണ്ട് ഈ China കേജിൻ്റെ അടിയിലോട്ട് കുറേ പോയി, കുറേ കൂട്ടാത്ത് കൊണ്ടുവച്ചു, എന്നാലും കുറച്ചധികം കൊണ്ടുവച്ചുള്ളൂ. അപ്പം ഇത് എനിക്ക് ഒന്ന് രണ്ട് പേട് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഞാൻ വരും വീഡിയോയിൽ പറഞ്ഞുതരാം. പക്ഷെ ഇപ്പോഴേ ഒന്നും ആയിട്ടില്ല. ബ്രീഡായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നമുക്ക് ഓരോരോ ട്രേ ക്ലീൻ ചെയ്യാം. അത് cleaning ചെയ്യുമ്പം നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് സമയം പിടിക്കും cleaning ചെയ്യണേന്. അപ്പം ഞാൻ ഇതൊരു ഫിക്സഡ് ആയിട്ടുള്ള സംഭവം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഫോണിൽ ചാർജും കുറവാണ്, അതുകൊണ്ട് ചാർജ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പം ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമെന്ന് പറയുന്നു വിചാരിക്കുന്നു. അപ്പം ജസ്റ്റ് നമ്മളെ പരിപാടി നടക്കട്ടെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് വീഡിയോ നിങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ഈ ട്രേ നമ്മൾ 3 ദിവസത്തൊരിക്കലാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇത് പിന്നെ എനിക്ക് തോന്നുമ്പോൾ ക്ലീൻ ചെയ്യും, അല്ലാത്ത ചില കാര്യങ്ങൾ വേറെ ഒന്നല്ല. ചിലപ്പം 2 ദിവസത്തൊരിക്കൽ ഞാൻ ക്ലീൻ ചെയ്യും, ചിലപ്പോൾ അന്നെന്നുള്ളത് അന്നു തന്നെ ക്ലീൻ ചെയ്യും. ഓരോ ദിവസം ഇതാണ് മൂഡ് പോലെ ഇരിക്കും. ഓക്കെ, എന്നാലും ഏകദേശം ഒരു 3 ദിവസത്തൊരിക്കൽ ട്രേ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ക്ലീൻ ചെയ്യും. അത് ഞാൻ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പം ഞാൻ ഇവിടെ 3 സെക്ഷനായിട്ട് തന്നെ തിരിക്കും എൻ്റെ ബേഡ്സിൻ്റെ കേജിനെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം, പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഞാൻ എങ്ങനെയാണ് ഒരു 3 ദിവസം കൊണ്ട് ഫുള്ള് cleaning എന്ന് പറഞ്ഞുതരാം. എൻ്റെ ഫസ്റ്റ് തിങ്കളാഴ്ച ദിവസം ഒരു പോർഷൻ ക്ലീൻ ചെയ്യും, ചൊവ്വാഴ്ചത്തെ പോർഷൻ ഈ ഒരു പോർഷൻ ക്ലീൻ ചെയ്യും, ബുധനാഴ്ച ദിവസം ഈ ഒരു പോർഷൻ ക്ലീൻ ചെയ്യും. അങ്ങനെ 3 സെക്ഷനായി ഞാൻ തീർക്കും. ഒരു സെക്ഷൻ തീർത്തതിന് ശേഷം ഇത് രണ്ടാമത്തെ സെക്ഷൻ വലിയ സെക്ഷൻ, ഇത് മൂന്നാമത്തെ സെക്ഷൻ. പിന്നെ വെള്ളിയാഴ്ച വന്നിട്ട് ഫുള്ള് സെക്ഷനായിട്ട് ക്ലീൻ ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ചെറിയ, എന്നാലും വേസ്റ്റ് കുറച്ചേ കാണത്തുള്ളൂ, എങ്കിലും നമ്മൾ ആ വേസ്റ്റ് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യും. ഇതേമാതിരി നെസ്റ്റിംഗ് മെറ്റീരിയൽ ഇടുന്ന ദിവസങ്ങളിൽ ഞാൻ ഡെയിലി 2 ദിവസത്തേക്ക് ക്ലീൻ ചെയ്യും. എന്ന് വെച്ചാൽ അത് നല്ല കൂടുതലായിരിക്കും, അത് ഞാൻ ഡെയിലി ഡെയിലി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ യൂട്യൂബിൽ കാണിച്ചു തരാൻ വേണ്ടി ഇന്ന് ഞാൻ കുറച്ചധികം വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം ശകലം നെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒറ്റ ദിവസത്തെ നെസ്റ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇന്ന് ഒറ്റ ദിവസത്തെ നെസ്റ്റിംഗ് ആണ്. നെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നീളം കൂടിയാൽ മാത്രം വെച്ചിട്ട് ഈ നീളം കുറഞ്ഞതിനെ അവരെ കൊണ്ടുപോകും. ഓക്കെ, നമുക്ക് ഡയറക്റ്റ് അവരെ കൂട്ടിയിട്ട് കൊടുക്കാം, അങ്ങനെയല്ല, അവരെ കൊണ്ട് ചെറിയ ജോലി ഏൽപ്പിക്കണമല്ല. അതുകൊണ്ട് അവരെ ചിലപ്പോൾ സ്ട്രെസ്സായിരിക്കും. ചിലപ്പോൾ സ്ട്രെസ്സൊക്കെ മാറാൻ വേണ്ടി ഞാൻ ഇവിടെ ചെയ്യുന്ന ഒരു മെത്തേഡാണ് അവരെ കൊണ്ട് തന്നെ കുറേ ജോലി ഏൽപ്പിക്കും. സമയമെടുക്കും ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി. ഓക്കെ, എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം.
അവിടെയും cleaning ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പോർഷൻ cleaning ആൾമോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ വീഡിയോ ചെയ്യുന്നതിൽ കുറച്ച് അപാകതയുണ്ട്. കാര്യം ഞാൻ ഒറ്റയ്ക്കാണ്, സെൽഫാണ്, ഒറ്റയ്ക്കാണ് ഞാൻ ചെയ്യുന്നത്. വെളിയിൽ വേറെ ആരും ഇല്ല. ഞാൻ ഒറ്റയ്ക്കാണ് സ്ട്രഗിൾ ചെയ്ത് ചെയ്യുന്നത്. അപ്പം ചില ബേഡുകളെ വേറൊരു സംഭവം കാണിച്ചു തരാം നിങ്ങൾക്ക് ഓരോ ദിവസവും. ഇത് പുതിയ പുതിയ ഇൻഫർമേഷനാണ്, എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. പക്ഷേ ബേഡ് വളർത്തല് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് അറിയാന്നുള്ളതുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരെ വീണ്ടും മണ്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എൻ്റെ ബേഡ് വളർത്തൽ ഏറ്റവും കൂടുതൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ആഫ്രിക്കയിലെ ബേഡ്, ഈ ട്രേ China കേജിൻ്റെ കുഴപ്പം. എന്ത് കഴിച്ചാലും മെക്സിക്കോ എന്ത് കഴിച്ചാലും അവരൊരു ട്രേ വെച്ചിരിക്കും. ആ ട്രേ അവർ കിണ്ടി കിണ്ടി ഇങ്ങനെ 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 കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്ത സൂത്രപ്പണിയാണ്, നിങ്ങൾക്കെല്ലാം കാണാമെന്ന് കരുതുന്നു. ഓക്കെ, ഈ ഒരു പോർഷൻ കാണാമെന്ന് കരുതുന്നു. ഓക്കെ, അതിൽ ഇതേമാതിരി ഒരു കൊളുത്ത് പോലൊരു സംഭവം ഇട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. ഇതൊരു കൊളുത്ത് പോലെ സാധനമാണ്, കാണുമ്പോൾ തന്നെ അറിയാം. ഓക്കെ, എങ്ങനെ കാണിച്ചു തരാം. കണ്ടല്ല, ഒരു ഡബിളി പോലെ ഷേപ്പ് പോലെ ഇരിക്കുന്നതാണ് ഒരു കൊളുത്ത്. അതിനെ ഞാൻ ഒരു പോർഷൻ, ഓക്കെ, അതിൽ ഈ വി കറക്റ്റ് പറഞ്ഞാൽ ഒരു വി പോലത്തെ ഇരിക്കും കേട്ടോ. വേണ്ട, ഇതാണ് സാധനം, കണ്ടല്ല, ഇവിടെ ഒരു മടക്കുണ്ട്. ഇതാണ് അതിൽ ഈ ഒരു പോർഷനാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഒരു പോർഷൻ ഞാൻ China കേജിൽ പ്ലേസ് ചെയ്യും. ഇതേമാതിരി പ്ലേസ് ചെയ്തിട്ട് അടുത്ത കേജ് ഹുക്ക് പോലെ വച്ചിട്ട് ഇതേപോലെ അങ്ങ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട്. ഓക്കെ, അപ്പം നമ്മൾ കിളി ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കും. അത് ചെറിയൊരു കെട്ട് കമ്പി വെച്ച് കെട്ടി വെക്കാൻ ഉണ്ടായതാണ്. അപ്പം നമ്മളവരെ ഇതാണ് അവരെ പരിപാടി. ഓക്കെ, ഇതാണ് എൻ്റെ കയ്യിലുള്ള ഏറ്റവും ഞാൻ ബെസ്റ്റായിട്ട് ചെയ്യുന്നത്. കുറേ ആൾക്കാർ ഇത് അനുഭവിക്കുന്നുള്ളവർക്ക് അറിയാം. കാരണം പാടാണ് അവരെ ഇതാക്കി ട്രേ ക്ലീൻ ചെയ്യും. ഡെയിലി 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 അവർ തള്ളിയിട്ടുകൊണ്ടേയിരിക്കും.
ഓക്കെ, ഫസ്റ്റ് ട്രേ ക്ലീൻ ചെയ്തിട്ടുണ്ട്. cleaning വേറെ ഒരു ഇതും കാണിക്കത്തില്ല, ദൈവം കാണിക്കത്തില്ല. നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക അവരെ. ഓക്കെ, ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ട്രൈപ്പോഡ് ഒരു സംഭവമാണിത്. അവരൊന്ന് ബാക്കിലോട്ട് വെച്ച് കാണിച്ചു തരാം, എങ്കിലേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന്. ഓക്കെ, അപ്പം ആ ഒരു പോർഷൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ വൈക്കോലിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കാണുമ്പോൾ തന്നെ, ഇതാണ് ഇതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു പോർഷനിൽ വന്ന് കിടക്കും. നമുക്കത് ഡയറക്റ്റ് China കേജിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, എന്നുവെച്ചാൽ ബോക്സിനകത്ത് ഇട്ട് കൊടുക്കാം. അത് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ ഗായ്സ്, അതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇത് ചില പണിയാണ് കുറവുണ്ട് ഗായ്സ്. ഓക്കെ, അത് ആ പരിപാടി കഴിഞ്ഞു. അടുത്ത ട്രേ ഈ ഒരു വൈറ്റാണ്. ഈ വൈറ്റിൻ്റെ ഒക്കെ ഇതാണ് ഞാൻ നോക്കുന്നത്. ജസ്റ്റ് ആ ഓക്കെ, ഇപ്പം ഏകദേശം എല്ലാം കിട്ടുന്നെന്ന് വിചാരിക്കുന്നു. അത് ട്രൈ ചെയ്ത് ഈ ട്രേ നമ്മൾ വലിച്ചെടുത്ത് ഇവിടെ കൊണ്ടുപോയി ഫിറ്റിങ്ങും കാര്യങ്ങളും ചെയ്യാണ്. ഓക്കെ, കഴിഞ്ഞു. അവിടെ വെച്ചു.
ജസ്റ്റ് കേജ് എടുത്തു. ട്രേ ഒക്കെ പറ പറ ക്ലീൻ ചെയ്യുന്നുണ്ട്. cleaning ഓക്കെ ഗായ്സ്, cleaning പരിപാടിയൊക്കെ പുനരാരംഭിക്കുകയാണ്. എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം എൻ്റെ വീടെടുപ്പ് ഒരു ഇതാണ്, ടാസ്ക്കാണ്, ടാസ്ക് പരിപാടിയാണ്. അടുത്തായിട്ട് ഈ ട്രേ, ഓക്കെ, ഈ ട്രേ കാണാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും. പല്ലി പല്ലി. ട്രേയും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അരമുക്കാൽ മണിക്കൂറത്തെ വീഡിയോ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കുന്നതേ ഉള്ളൂ. കുറേ സമയം എടുക്കും ഇവരെ cleaning കാര്യങ്ങൾ ചെയ്ത് വരാൻ വേണ്ടി. അത്യാവശ്യം ഉള്ള ഇതാണ്. ഓക്കെ, ഓരോരോ ബേഡുകളും ഓരോരോ cleaning കാര്യങ്ങളും, ചിലത് കൂടുതൽ കാണും, ചിലത് കുറച്ച് കാണും. അപ്പം ചില ബേഡുകൾ നമ്മൾ വെക്കുന്ന തീറ്റ എല്ലാത്തിനെയും തട്ടിയിടും. പറയുന്നു. എനിക്കിവിടെ ട്രേയുടെ കളറ് 3-4 തരം കളറുണ്ട്. പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, നീലയുണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ ഇത്ര കളറാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ ഗൈസ്, ഇത്ര കളറേ ഉള്ളൂ. പിന്നെ ഒരു പ്യുവർ വൈറ്റ് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, വൈറ്റ് ഉണ്ട്. അങ്ങനെ ഏകദേശം ഒരു 3-4 വെറൈറ്റി കളറോളം ഉണ്ട് ട്രേ. ഇതിൽ ബ്ലാക്ക് ആണ് ഇത്തിരി കൊള്ളാം ട്രേ. എൻ്റെ ഒരു പേഴ്സണാണ്. കട്ടിയുള്ള ട്രേ ആണ് ബ്ലാക്ക്. അതുമാതിരി വൈറ്റും കൊള്ളാം, പിങ്കൊന്നും കൊള്ളത്തില്ല. അങ്ങനെ cleaning നടക്കുന്നുണ്ട്. നെക്സ്റ്റ് China കേജ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് അറിയത്തില്ല. അറിഞ്ഞൂടാത്തവർക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഇതുണ്ടല്ലോ, ആ ബാക്കെല്ലാം അതേമാതിരിയാണ് ഇരിക്കുന്നത് ട്രേ. ഈ ഒരു സൈഡെല്ലാം തുരുമ്പിച്ച് പോയിട്ടുണ്ട്. എത്ര വരുന്നതാ ഇവിടെ കണ്ട, എത്രമാത്രം കാണാൻ പറ്റുന്ന അറിഞ്ഞൂടാ. കണ്ട ഒരു കൈ, ആ ഒരു ഹോളിടാൻ പറ്റും, ഒരു ഹോളിടാൻ പറ്റും. ഈ ഒരു ട്രേ വരെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന എങ്ങനെയാണോ നമ്മളെ ബേസിനെ വളർത്തുന്നത്, അത് നമ്മൾ എങ്ങനെയാണോ ഒരു സാധനം കെയർ ചെയ്യുന്നത് അതേമാതിരി ആയിരിക്കും നമ്മുടെ ആ ഒരു വസ്തു സുരക്ഷിതമായിട്ടിരിക്കുന്നത്. അപ്പൊ ഇതെന്നെ കിട്ടിയിട്ട് വർഷങ്ങളായി, വർഷങ്ങളുള്ള ട്രേ ആണ് അത്. വർഷങ്ങൾ, എത്ര വർഷമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. വർഷങ്ങളായിട്ടുണ്ട് ട്രേ. ആൾറെഡി ഒരാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ ഞാൻ അത് ഒരുമിച്ച് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഏകദേശം ഈ ഒരു കണക്കായിരുന്നു. ആ ഒരു കണക്കിനെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയതാണ് ആ ട്രേ. ഞാൻ ഇപ്പം നോക്കി സംഭവം കാണിച്ചുതരാം. ഇതൊക്കെ cleaning കഴിഞ്ഞതാണ്. ഫസ്റ്റ് എന്ന് വെച്ചാൽ ഡെയിലി ഉള്ള cleaning ഉണ്ട്. ജസ്റ്റ് ഒന്ന് cleaning ചെയ്തിട്ട് കാണിച്ചതാണ്. ഞാൻ ചിലതൊക്കെ ബോറായിട്ട് ഞാൻ കാണിച്ചുകൊണ്ട്, കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ cleaning ചെയ്യുന്നത്. ഇപ്പം ഇതൊക്കെ ഡെയിലി cleaning മസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇന്നലെ ക്ലീൻ ചെയ്തതാണ്. ഇന്നായപ്പോഴത്തേക്ക് ചെറിയൊരു ജസ്റ്റ് ഒരു ഓട്ടിച്ചൊരു ആക്കൊള്ളൂ. എങ്കിലും നമ്മൾ നല്ല രീതിയിലൊന്ന് അവരെ cleaning ചെയ്യുന്നതിന് വേറെ കള്ളത്തരമൊന്നുമില്ല. നല്ല രീതിയിലൊന്ന് അതിനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ്. എന്നെ പോലെ ആയിരിക്കില്ല ഓരോരുത്തരും, ഓരോരുത്തരും അവരുടെ ഇഷ്ടമാണ്. ഇത്തിരി ക്ലീൻ കാണിക്കാം. അതാണ് അടുത്തൊരു പരിപാടി ആണ്. ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടി ഞാൻ സാധിച്ചതാണ്. ഇത് സത്യം പറഞ്ഞ ഒരു 3 ദിവസത്തെ വേസ്റ്റുണ്ട്. 3 ദിവസം, നാലാമത്തെ ദിവസം കഴിഞ്ഞ് ചെറിയ രീതിയിലൊരു അണുബാധ ബാധിക്കും. ഞാൻ ഓരോ ദിവസത്തെ എന്തൊക്കെയാണെന്ന് സ്റ്റേജ് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് ഫസ്റ്റ് ഡേ cleaning ആണ്. ഓക്കെ, ഇങ്ങനത്തെ കേജ് ഫസ്റ്റ് ഡേ cleaning ആണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസത്തെ cleaning ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസത്തെ cleaning ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നാലാമത്തെ ദിവസമൊക്കെ ആകുമ്പം ഇത് ശകലം കൂടെ കൂടും. അതിന് ചില ദിവസം നാലാമത്തെ ദിവസം കൂടെ ആകുമ്പോഴത്തേക്കും വെള്ളം വീഴുമ്പോൾ സ്മെല്ലുണ്ടാവും, അതിൻ്റെ മോശത്തെ സ്മെല്ലും കാണും. ഈ അടയിരിക്കുന്ന കിളികൾ നമ്മുടെ ഈ ട്രേക്കകത്ത് കാഷ്ടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. സ്മെല്ലെന്ന് പറഞ്ഞാൽ അജാതി സ്മെല്ലാണ്. ഓക്കെ, അപ്പം ആ സ്മെല്ലൊക്കെ വരും. അത് നമ്മൾ കുറയാൻ വേണ്ടി അങ്ങനെ ഇരിക്കുന്ന ബേഡിൻ്റെ കേജുകൾ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുക. cleaning അവരെ പേടിപ്പിക്കുക, ശല്യപ്പെടുത്താത്ത രീതിയിൽ പയ്യെ നൈസിലെടുക്കുക, അവർ cleaning ചെയ്യുക. ഞാൻ നൈസ് എടുക്കുന്നില്ല, ഇതേമാതിരി നൈസിലേ അങ്ങ് എടുക്കുക. എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര രീതിയിൽ നമ്മളെ പേടിപ്പിച്ചിട്ടുണ്ടായിരിക്കില്ല. വളരെ നൈസായിട്ട് പയ്യെ സാവധാനം എടുക്കുക. ഓക്കെ, ഇതേമാതിരി നമുക്ക് ഓരോരോ വലിയ വലിയ കേജുകളുണ്ട്. ഓക്കെ ഗൈസ്, ഒരു വലിയൊരു കേജാണ്. അവിടെ സൗണ്ട് കേട്ട് കിളിയുടെ സൗണ്ടാണത്. കിളിക്കുഞ്ഞുങ്ങൾ ഉണ്ടല്ലോ, ഒരു ഒന്ന് രണ്ട് പേരൊക്കെ ഉള്ളൂ. ഏകദേശം ഒരു 10-13 കുഞ്ഞുങ്ങളൊക്കെ അകത്തേ ഉള്ളൂ ടോട്ടല്. നമുക്ക് ഈ വട്ടത്തെ ക്ലച്ചിൽ കിട്ടിയത്. ഈ പല്ലി ആൾക്കാരെ സീനാണ്.
വേണ്ട, ഇതാണ് ഞാൻ പറഞ്ഞേ ആ ഒരു China കേജിലെ കേസ്. ഈ ആ ഓട്ടയ്ക്കകത്തൂടെ നമ്മൾ ഇടുന്ന ചെറിയ ചെറിയ, ഇപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചുതരാം. ഇത് ശകലം വലുതാണ്, നിങ്ങൾ കാണുമ്പോൾ അറിയാം, വലിയ നമ്മുടെ വൈക്കോലാണ്. ഇത് വന്നിട്ട് ചെറിയ വൈക്കോലാണ്. ഈ ചെറിയ വൈക്കോൽ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോകും. അപ്പം അത് നമുക്ക് വേസ്റ്റേജ് ആണ്. ഇത് ഈ ട്രേയിൽ ഇട്ടിരിക്കുന്ന സാധനം ഒരിക്കലും നിങ്ങൾ ആരും ചെയ്യല്, ഇനി മണ്ടത്തെ കാണിക്കല്. ട്രേയിൽ കാണുന്ന ഒരു സാധനം പോലും തിരിച്ച് കൂടിനകത്ത് വയ്ക്കരുത്. കാര്യം ഒന്നാമത് അതിൻ്റെ മോശം, അല്ലാതെ ചെറിയ ഫംഗസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ബേഡ് വീക്കായിപ്പോ ഡെഡായിപ്പോ. ഒരിക്കലും ചെയ്യല്. കുറേ ആൾക്കാർ ഇതുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം നിങ്ങൾക്ക് എല്ലാവർക്കും. ഓക്കെ, ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഇതിനെക്കുറിച്ചൊരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ആയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവരും വിചാരം എന്ന് പറഞ്ഞാൽ ഈ ബേഡ് മുട്ടയിടുന്ന ബോക്സ്, അതായത് നമ്മളുടെ ബ്രീഡിങ് ബോക്സ്, അത് എപ്പോഴാണ് തുറക്കേണ്ടതെന്നെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷെ അത് ബ്രീഡിങ് ബോക്സ് മുട്ടയിട്ട ദിവസമായിരിക്കും, ചിലപ്പോൾ ഇന്നാ രണ്ടോ ദിവസം മുട്ടയിടുന്നതായിരിക്കും, ഒരാഴ്ച മുട്ടയിടുന്നതായിരിക്കും, ചിലപ്പോൾ കുഞ്ഞ് വിരിയുന്നതായിരിക്കും. അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്നൊക്കെ ഒരു ദിവസം ഞാൻ എങ്ങനെയാണ് ബോക്സ് എടുക്കണം എന്ന് എന്നെക്കുറിച്ച് അറിവുള്ള ഒരു രീതിയിൽ ഞാൻ പറഞ്ഞു തന്നായിരിക്കും. ഓക്കെ, അപ്പം ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ ഓക്കെ cleaning complete. അപ്പം ഏകദേശം ഒരു 90% cleaning കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഓക്കെ, ആ ഹാ ഹാ ഇപ്പോൾ 90% കഴിഞ്ഞിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം. ബാക്കിലൊക്കെ ബേസ് ഇരിപ്പുണ്ട്, റെസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ റെസ്റ്റ് ഓരോരുത്തരുടെ അടുത്ത് ബ്രീഡിങ്ങിനെ കയറ്റിയിട്ടുള്ളേ ഉള്ളൂ. ഓക്കെ, ഇതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതേമാതിരി ഒരു പോർഷനിൽ കളക്ട് ചെയ്യും. അത് നമ്മൾ ഏറ്റവും കൂടുതൽ വന്നതിന് കാരണം എന്തെന്നറിയാലോ നിങ്ങൾക്ക്, ഇതാണ്. അപ്പോൾ വീഡിയോ ഒരു ലോങ് വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ. ഇതെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ടോട്ടലായിട്ട് ഫുള്ള് cleaning ഒക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം മുക്കാൽ മണിക്കൂർ കഴിയും. ഏറ്റവും കുറഞ്ഞത് മുക്കാൽ മണിക്കൂർ കഴിയും. എനിക്കിവിടെ ഞാൻ നല്ല രീതിയിൽ നോക്കി ചെയ്യണമുണ്ട്. എനിക്ക് മുക്കാൽ മണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെയാണ് സമയം ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങളാരെയും ശല്യപ്പെടുത്തുന്നില്ല. അപ്പം എൻ്റെ cleaning കാര്യങ്ങളൊക്കെ അങ്ങ് പരിപാടി അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങ് നടക്കട്ടെ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷം. ഞാൻ ഇതുമാതിരി ധാരാളം വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.